സ്വന്തം മകളെ കഴുത്തിൽ തുണി മുറുക്കി കൊലപ്പെടുത്തുക. രണ്ട് കൈയും പിന്നിലേക്ക് പിടിച്ചു കൊടുത്തത് സ്വന്തം അമ്മ. വിശ്വസിക്കാൻ കഴിയുന്നുണ്ടോ? ഇല്ല അല്ലേ? പക്ഷേ സംഭവം സത്യമാണ്.
alapuzha omanapuzhayile കൊലപാതകത്തിന് പിന്നിൽ സംഭവിച്ചതെന്താണ്? അച്ഛനും അമ്മയും ചേർന്ന് മകളെ കൊലപ്പെടുത്തിയതിന്റെ കാരണം എന്താണ്? വൈകി വരുന്നു എന്ന ഒറ്റ കാരണത്താൽ മാത്രമാണോ ഈ കൊലപാതകം നടന്നത്? നിരവധി ദുരൂഹതകൾ ഇപ്പോഴും ബാക്കി നിൽക്കുകയാണ്.
alapuzhayile omanapuzhayilanu നടുക്കുന്ന, വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ള ഈ സംഭവം നടക്കുന്നത്. വളരെ കഷ്ടപ്പെട്ട് മകളെ കല്യാണം കഴിപ്പിച്ചയക്കുന്ന അച്ഛൻ കുറച്ചു കഴിഞ്ഞപ്പോൾ ഭർത്താവിൻ്റെ വീട്ടിൽ ഭർത്താവുമായി പൊരുത്തപ്പെട്ടു പോകുവാൻ കഴിയില്ലെന്നും പറഞ്ഞ് സ്വന്തം വീട്ടിലേക്ക് വരുന്നു. രണ്ട് കൈയും നീട്ടി ആ മാതാപിതാക്കൾ മകളെ സ്വീകരിച്ചു. തോന്നുമ്പോൾ പുറത്തു പോവുകയും വളരെ വൈകി വീട്ടിൽ വരികയും ചെയ്യുന്നത് സ്ഥിരമായപ്പോഴാണ് ആ രക്ഷിതാക്കൾ മകളെ ഉപദേശിക്കാൻ തുടങ്ങിയത്. പ്രശ്നങ്ങൾ ആരംഭിക്കുന്നതും അവിടെ നിന്ന് അങ്ങോട്ട് മുതലാണ്. നാട്ടുകാരുടെയും അയൽവാസികളുടെയും നിരന്തരമായ കുറ്റപ്പെടുത്തലുകളും മകളുടെ പറഞ്ഞാൽ കേൾക്കാത്ത സ്വഭാവം കൂടി ആയപ്പോൾ അവർക്ക് വേറെ വഴിയുണ്ടായില്ല, മകളെ കൊല്ലുക എന്നത് തന്നെ. പലപ്പോഴായി മകൾ ഏഞ്ചലിനെ വൈകി വരുന്ന കാര്യവുമായി തർക്കമുണ്ടായിട്ടുണ്ടത്രേ. ആ ഒരു തർക്കം കൂടി ഈ കൊലപാതകത്തിലേക്ക് നയിച്ചിരിക്കാം.
ഇത് എന്തിപ്പോ ഇപ്പോ ഇതിനകത്ത് കൂടുതൽ ആളുകൾക്ക് ഇൻവോൾവ്മെന്റ് ഉണ്ട് എന്നുള്ളൊരു കാര്യം പുറത്തേക്ക് വരുന്നുണ്ടല്ലോ.
ഇൻവോൾവ്മെന്റ് ഉള്ളത് അമ്മയ്ക്ക് മാത്രമാണ് ഇൻവോൾവ്മെന്റ് ഉള്ളൂ, മറ്റാർക്കും.
ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് ഉണ്ടോ?
അതെ അതെ, അമ്മയ്ക്കുണ്ട്.
ഈ കൊലപാതക സമയം നടക്കുന്ന സമയത്ത് അച്ഛനും അമ്മയും അറിഞ്ഞുകൊണ്ടാണ് എല്ലാ കാര്യങ്ങളും നടന്നിട്ടുള്ളത്.
അതെ അതെ അതെ, അങ്ങനെയാണ്.
ഇപ്പൊ അമ്മ കസ്റ്റഡിയിലുണ്ടോ? അറസ്റ്റ് ഉടനെ ഉണ്ടാവും?
അമ്മ കസ്റ്റഡിയിലുണ്ട്, അറസ്റ്റ് ഉണ്ടാവും.
അമ്മാവന്റെ ഒരു റോൾ എന്താണ് ഇതിനകത്ത്?
അമ്മാവനെ ഈ സംഭവം കുട്ടി മരിച്ചതിന് ശേഷം അമ്മാവനെ വിളിച്ചു വരുത്തുകയായിരുന്നു ചെയ്തത്.
രാത്രി തന്നെ അദ്ദേഹത്തെ വിളിച്ചു വരുത്തിയിട്ടുണ്ട്
അദ്ദേഹം രാത്രി ഒരു 12 മണിയോടെ രാത്രി അദ്ദേഹം വന്നിരുന്നു. അതിനുശേഷം ഇത് ഒളിപ്പിച്ചു വെക്കാൻ ശ്രമിച്ചു അമ്മാവൻ. എന്നിട്ട് രാവിലെ അമ്മാവനാണ് വന്ന് എങ്ങനെയും മരണപ്പെട്ടു പോയെന്നൊരു സ്റ്റേറ്റ്മെന്റ് നമുക്ക് തന്നത്.
പോലീസിൽ തന്നതല്ലേ?
അതെ അതെ, ഇവരെല്ലാവരും ഇപ്പോൾ കസ്റ്റഡിയിലുണ്ട്.
അപ്പൊ ഇവരെല്ലാവരും പ്രതി ചേർക്കപ്പെടും. ഈ രാത്രി 10:30യോടെയാണോ ചൊവ്വാഴ്ച നടന്നിട്ടുള്ളത്?
രാത്രി ഒരു 11 മണിയോടുകൂടിയാണ് സംഭവം ഉണ്ടായത്.
താമസിച്ചു വന്നു എന്നുള്ള തർക്കമാണോ?
ഇല്ല, ഇവർ കുട്ടി എപ്പോഴും സ്ഥിരമായിട്ട് രാത്രി പുറത്തു പോവുകയും താമസിച്ചു വരികയും ചെയ്യുന്നൊരു പ്രകൃതമായിരുന്നു. അങ്ങനെ നിരന്തരമായിട്ട് വീട്ടിൽ വഴക്കുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇന്നലെ പെട്ടെന്നൊരു വഴക്കുണ്ടാകുകയും ഒരു പിടിയും വലിയിൽ കുട്ടി മരണപ്പെടുകയാണ് ചെയ്തത്.
കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയെന്നാണോ?
അത് കഴുത്ത് ഞെരിച്ചു കൊന്നു. അതോടൊപ്പം തന്നെ അമ്മ കയ്യിൽ പിടിച്ചു എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്.
ഒരു ക്രിമിനൽ പശ്ചാത്തലവുമില്ലാത്ത നല്ല അടക്കമുള്ള ഒരു വീടാണെന്നായിരുന്നു നാട്ടുകാരുടെ അഭിപ്രായം. കൊലപാതകത്തിന് ശേഷം അമ്മാവനെ വിളിച്ചു വരുത്തിയെന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അമ്മാവനെയും പ്രതി ചേർക്കുമെന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്.
വന്നത് മാത്രമാണോ ഇങ്ങനെ ഒരു പ്രകോപനത്തിലേക്ക് പോകുന്നത്? ഇങ്ങനെ ഒരു ആണ്, അതായിരുന്നു അച്ഛനെ അലോസരപ്പെടുത്തിയ കാര്യങ്ങൾ.
സംഭവം സ്ഥിരമായിട്ട് ഇങ്ങനെയുള്ള.
സ്ഥിരമായി വൈകി വരുന്നതാണോ പ്രകോപനത്തിലേക്ക് പോയത്?
കൊലപാതകം നടത്തിയവരെ എന്ത് ന്യായത്തിൻ്റെ പേരിലും അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല എന്നിരിക്കെ ഈ അച്ഛനെ സപ്പോർട്ട് ചെയ്യാൻ പലരും മുന്നോട്ട് വന്നു. മനുഷ്യൻ്റെ എല്ലാ കാര്യത്തിലും ഇന്ന് സ്വാർത്ഥത എന്നത് വലിയൊരു പ്രശ്നം തന്നെയാണ്. അവരവരുടെ കാര്യം മാത്രം നോക്കി ജീവിക്കുക എന്നത് ഇന്നത്തെ സമൂഹത്തിൽ കയറിക്കൂടിയ വില്ലൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഒപ്പമുള്ളവരുടെ സ്വപ്നങ്ങൾക്കോ പ്രവർത്തികൾക്കോ എന്തിന് ആഗ്രഹങ്ങൾക്കോ ഒരു വിലയോ മതിപ്പോ നൽകാൻ തയ്യാറാവില്ല. അത്രയ്ക്ക് തരം താഴ്ന്ന കാലഘട്ടമാണിത്. ഇവിടെ എന്താണ് പ്രശ്നമെന്ന് വെച്ചാൽ മകനോ അച്ഛനോ അമ്മയോ സഹോദരനോ സഹോദരിയോ ഒന്നും തന്നെ ആരെയും സ്വാധീനിക്കില്ല. ആരെയും ആശ്രയിക്കാതെ ആരോടും ചോദിക്കാതെ എല്ലാം തന്നെ കൊണ്ട് കഴിയുമെന്ന വിശ്വാസം തന്നെയാണ് ഇതിനെല്ലാം കാരണം. ഈ കൊലപാതകത്തിന് ശേഷം മകളുടെ മരണം സ്വാഭാവിക മരണമാണെന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമം ഉണ്ടായതായും വാർത്തയുണ്ട്. ഇതൊന്നും മുൻകൂട്ടിയുള്ള പ്ലാനിങ്ങിൻ്റെ പുറത്തൊന്നും ആകില്ല. സ്വന്തം മകളെ കൊല്ലാനൊക്കെ ഒരു അച്ഛനമ്മമാർ തുനിയുന്നു എന്ന ഈ സംഭവം വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. അത്രയും വളർത്തി വലുതാക്കി മകളെ കല്യാണം കഴിപ്പിച്ച് വിട്ട് ഒരു പ്രശ്നത്തിൻ്റെ പേരിൽ കൊന്നുകളഞ്ഞത് എത്രത്തോളം മനോവിഷമവും വെറുപ്പും സങ്കടവും ക്ഷമയും ആ രണ്ടു പേരും അനുഭവിച്ചിട്ടുണ്ടാവുമെന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു നിവൃത്തിയും ഇല്ലാത്തത് കൊണ്ട് അവസാനമെടുത്ത തീരുമാനം തന്നെയാണ് ഈ കൊലപാതകം. ഇന്നത്തെ സമൂഹത്തിന് പഠിക്കാനുണ്ട് ഈ വിഷയത്തിൽ. ആണായാലും പെണ്ണായാലും രക്ഷിതാക്കളുടെ മക്കളുടെ മേലുള്ള സംരക്ഷണ കവചം എത്ര പുരോഗമനം പറഞ്ഞാലും അത് തന്നെയാണ് ഏറ്റവും വലുതും വേണ്ടതും. എന്നാൽ ആ കവചം ഒരു കടിഞ്ഞാണായി കാണാതെ അവഗണിക്കുന്നവരാണ് പലതരത്തിലുള്ള പ്രശ്നങ്ങളിൽ പെടുന്നത്. അപ്പോൾ മാത്രമാണ് അതിൻ്റെ വില എന്താണെന്ന് ഓരോരുത്തരും അറിയുന്നത്. അതിലൂടെ മനസ്സിലാക്കുന്നവർ മനസ്സിലാക്കും, അല്ലാത്തവർ അവഗണിച്ചു കൊണ്ടേയിരിക്കും. അവരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെ ഈ പെൺകുട്ടിക്ക് സംഭവിച്ച ഈ സംഭവത്തോടെ ആ കുടുംബത്തിലെ സന്തോഷവും സമാധാനവും ഇല്ലാതായി. ഒരു നിമിഷത്തെ ചില തീരുമാനങ്ങൾ അങ്ങനെയാണ്. പോലീസ് അന്വേഷിച്ച് വേണ്ട നിയമ നടപടികളെല്ലാം സ്വീകരിക്കട്ടെ.